ദിനംപ്രതി ആയിരങ്ങളെത്തുന്ന ഗുരുവായൂർ ക്ഷേത്രനഗരി തെരുവു നായ്ക്കളുടെ വിഹാര കേന്ദ്രം. ക്ഷേത്ര പരിസരത്തും നഗരത്തിന്റെ വിവിധയിടങ്ങളിലുമാണ് തെരുവു നായ്ക്കൾ സ്വൈര്യവിഹാരം നടത്തുന്നത്.
അക്രമകാരികളായ തെരുവുനായകൾ ക്ഷേത്രപരിസരത്തും നഗരത്തിലും അലഞ്ഞു നടക്കുന്നത് പതിവു കാഴ്ചയാണ്. പ്രകോപനമില്ലാതെ മനുഷ്യർക്കു നേരെ പാഞ്ഞടുക്കുകയാണ് ഇവ. കഴിഞ്ഞ ദിവസം മമ്മിയൂരിൽ മൂന്ന് പേർക്ക് നായയുടെ കടിയേറ്റിരുന്നു. കൂട്ടത്തോടെയും ഒറ്റയ്ക്കും അലഞ്ഞു നടക്കുന്ന നായ്ക്കൾ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങൾക്കു നേരെ കുരച്ചുചാടിയും വട്ടം വെച്ചും അപകട ഭീഷണിയാവുകയാണ്. സംസ്ഥാനത്ത് അടുത്തടുത്ത ദിവസങ്ങളിലാണ് പ്രതിരോധ കുത്തിവയ്പ്പെടുത്തിട്ടും രണ്ടു കുട്ടികൾക്ക് പേവിഷബാധയേറ്റുള്ള മരണം സംഭവിച്ചത്. ജൂണിൽ സ്കൂൾ തുറക്കുന്ന സാഹചര്യത്തിൽ നായ്ക്കൾ കുട്ടികളെ ആക്രമിക്കാനുള്ള സാധ്യതയുള്ളതും ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. ഗുരുവായൂർ ദേവസ്വവും നഗരസഭയും വിഷയം ഗൗരവമായി കണ്ട് ജനങ്ങളുടെ ആശങ്കയ്ക്ക് ഉടനടി പരിഹാരം കാണണമെന്ന് പൊതുപ്രവർത്തകനും ഗുരുവായൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമായ ബാലൻ വാറനാട്ട് പറഞ്ഞു.
ഇപ്പം നമുക്കറിയാം, സ്കൂൾ തുറക്കാൻ ഇനി ഒരാഴ്ച കഴിഞ്ഞു. കഴിഞ്ഞ കാലങ്ങളിൽ സ്കൂൾ അടയ്ക്കുന്ന കാലങ്ങളിലൊക്കെ നിരന്തരമായി സ്കൂൾ പരിസരങ്ങളിലൊക്കെ ഈ നായ്ക്കളുടെ ശല്യം ക്രമാതീതമായി വർദ്ധിച്ചു. കുട്ടികളെ സ്കൂളിലേക്ക് അയക്കാൻ പറ്റാത്ത സാഹചര്യം ഇവിടെ പല സ്കൂളുകാരും നേരിട്ട് ബോധിപ്പിച്ചിട്ടുമുണ്ട്. അധികാരികൾ കണ്ടില്ലെന്നടിക്കുകയാണ്. ഗുരുവായൂർ ദേവസ്വവും ഗുരുവായൂർ നഗരസഭയൊക്കെ ക്രിയാത്മകമായി ഇടപെട്ടുകൊണ്ട് നായ്ക്കളെ ശല്യം ഒഴിവാക്കി ജനങ്ങൾക്ക് സ്വൈരവിഹാരം ഉറപ്പുവരുത്തണമെന്ന് അപേക്ഷിച്ചുകൊള്ളുകയാണ്.